916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Thrikkalangode panchayat പദ്ധതി വിഹിതം ചെലവഴിച്ചതിൽ വൻ വീഴ്ചയെന്ന ആരോപണം. ബോർഡ് യോഗം ബഹിഷ്കരിച്ച് LDF അംഗങ്ങൾ ഇറങ്ങിപ്പോയി.
പദ്ധതിയെല്ലാം അവതാളത്തിൽ.
പദ്ധതിയെല്ലാം അവതാളത്തിൽ.
പദ്ധതിയെല്ലാം അവതാളത്തിൽ.
കോടികൾ കോടികൾ നഷ്ടപ്പെടുത്തി.
കോടികൾ കോടികൾ നഷ്ടപ്പെടുത്തി.
കോടികൾ കോടികൾ നഷ്ടപ്പെടുത്തി.
കോടികൾ കോടികൾ നഷ്ടപ്പെടുത്തി.
റോഡ് വിഹിതം 4.5 കോടി.
റോഡ് വിഹിതം 4.5 കോടി.
റോഡ് വിഹിതം 4.5 കോടി.
റോഡ് വിഹിതം 4.5 കോടി.
നഷ്ടപ്പെടുത്തി ഭരണസമിതി.
നഷ്ടപ്പെടുത്തി ഭരണസമിതി.
നഷ്ടപ്പെടുത്തി ഭരണസമിതി.
നഷ്ടപ്പെടുത്തി ഭരണസമിതി.
നോൺ റോഡ് വിഹിതം 1 കോടി.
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 നഷ്ടപ്പെടുത്തി UDF.
നഷ്ടപ്പെടുത്തി UDF.
തനത് വിഹിതം 1 കോടി.
തനത് വിഹിതം 1 കോടി.
തനത് വിഹിതം 1 കോടി.
തനത് വിഹിതം 1 കോടി.
നഷ്ടപ്പെടുത്തി ഭരണസമിതി.
നഷ്ടപ്പെടുത്തി ഭരണസമിതി.
നഷ്ടപ്പെടുത്തി ഭരണസമിതി.
നഷ്ടപ്പെടുത്തി ഭരണസമിതി.
പാവപ്പെട്ട ജനത്തിന്റെ.
പാവപ്പെട്ട ജനത്തിന്റെ.
പാവപ്പെട്ട ജനത്തിന്റെ.
പാവപ്പെട്ട ജനത്തിന്റെ.
അവശത മാറ്റാൻ, വിഷമം മാറ്റാൻ.
അവശത മാറ്റാൻ, വിഷമം മാറ്റാൻ.
അവശത മാറ്റാൻ, വിഷമം മാറ്റാൻ.
തൃക്കലങ്ങോട് നിവാസികൾ, കഴിഞ്ഞ 4.5 വർഷക്കാലം തൃക്കലങ്ങോട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന UDF ഭരണസമിതി വലിയ രൂപത്തിലേക്കുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ കണക്ക് പ്രകാരം വലിയൊരു പ്രതിസന്ധി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി ഉണ്ടാക്കിയിരിക്കുകയാണ്. സർക്കാരിൽ നിന്നും ഗ്രാന്റുകളും ഫണ്ടുകളും ഒക്കെ കിട്ടിയിട്ട് പോലും അത് ചെലവാക്കുന്ന കാര്യത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് തൃക്കലങ്ങോട് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഞങ്ങളെ ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ ഇന്ന് ബോർഡ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്.
ജോമോൻ ജോർജ്, പി ഗീത, പ്രസന്നകുമാരി, കൃഷ്ണദാസ് എന്നിവർ സംസാരിച്ചു.
2024-25 സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് ചെലവഴിച്ചതിൽ വൻ വീഴ്ചയാണ് UDF ഭരണസമിതി വരുത്തിയതെന്നാണ് LDF അംഗങ്ങൾ ആരോപിക്കുന്നത്. പ്ലാൻ ഫണ്ടിനത്തിൽ 1.5 കോടി രൂപയും പട്ടികവർഗ ഫണ്ടിനത്തിൽ 60 ശതമാനവും നഷ്ടപ്പെട്ടുവെന്നും റോഡിനത്തിൽ ചെലവഴിക്കേണ്ട 4.75 കോടി രൂപ നഷ്ടപ്പെടുത്തിയതായും നോൺ റോഡ് ഇനത്തിൽ 75 ലക്ഷം രൂപയും നഷ്ടപ്പെട്ടതായും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. തനത് ഫണ്ടിനത്തിൽ 1.3 കോടി രൂപ നഷ്ടപ്പെട്ടതായും അംഗങ്ങൾ പറയുന്നു. ജസീർ കുരിക്കൾ, ജോമോൻ ജോർജ്, പി ഗീത, പ്രസന്നകുമാരി, കൃഷ്ണദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.